കെ.പി. ഉമർ മലയാള ചലച്ചിത്രങ്ങളിലെ വില്ലൻ നടന്മാരിൽ ഒരാളായിരുന്നു കെ.പി. ഉമർ. നാടക നടനായിരുന്ന ഇദ്ദേഹം 60-70കളിൽ സുന്ദരനായ പ്രതിനായകനായും ഹാസ്യ സ്വഭാവമുള്ള തോന്നിവാസി യുവാവായും നിഷ്കളങ്കനായ കുടുംബക്കാരനായും അഭ്രപാളിയിൽ തിളങ്ങി. കോഴിക്കോട് ജില്ലയിലെ തെക്കേപ്പുറം എന്ന പ്രദേശത്ത് 1929 ഒക്ടോബർ 11-ന് കെ.പി. ഉമർ ജനിച്ചു. KPSC തുടങ്ങിയ നാടക ട്രൂപ്പുകളിൽ ഒരു നടനായി അഭിനയ ജീവിതത്തിലേക്ക് വന്ന ഇദ്ദേഹം 1965-ൽ MTയുടെ മുറപ്പെണ്ണിലൂടെയാണ് ചലച്ചിത്ര അഭിനയ രംഗത്തേക്ക് വരുന്നത്. 1965 മുതൽ 1995 വരെയുള്ള കാലഘട്ടങ്ങളിൽ മലയാള ചലച്ചിത്രങ്ങളിൽ സജീവമായിരുന്നു ഇദ്ദേഹം. നസീറിൻ്റെ എതിരാളിയായിട്ടായിരുന്നു കൂടുതൽ ചിത്രങ്ങളിലും അഭിനയിച്ചിരുന്നത്. ഭാര്യമാർ സൂക്ഷിക്കുക, മരം, തെറ്റ്, കണ്ണൂർ ഡീലക്സ്, CID Naseer, അർഹത, ആലിബാബയും 41 കള്ളന്മാരും, ഓർക്കാപ്പുറത്ത്, ശാലിനി എൻ്റെ കൂട്ടുകാരി, മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്നിവയിലെ അഭിനയം ശ്രദ്ധേയമാണ്. ഏഷ്യാനെറ്റ് TV ചാനലിലെ പേയിങ് ഗസ്റ്റ് എന്ന സീരിയലിലും അവസാന കാലത്ത് ഇദ്ദേഹം ഒരു കൈ നോക്കി. 72-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 2021 ഒക്ടോബർ 21-ന് ചെന്നൈയിലെ വിജയ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ച ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ചെന്നൈ ചൂളൈമേട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനാണ് സംസ്കരിച്ചിട്ടുള്ളത്. ഇമ്പിച്ചമീബി ഉമ്മറായിരുന്നു ഭാര്യ. 3 മക്കളാണ്. മകൻ റഷീദും ചലച്ചിത്ര നടനാണ്.